ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മുഖത്ത് വരുന്ന ടാനൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ഒന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പ്രോഡക്റ്റിൽ യൂസ് ചെയ്യാം, എന്തൊക്കെ ഹോം റെമഡീസ് യൂസ് ചെയ്യാം, എന്തൊക്കെ ടിപ്പ് എനിക്ക് തരാൻ പറ്റും എന്നുള്ള കാര്യം ഡെഫിനറ്റ്ലി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. കുഞ്ഞു പിള്ളേർക്ക്, I mean സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും കൂടെ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും ഒരു സ്കിൻ കെയർ റുട്ടീൻ ഉണ്ടായിരിക്കണം. സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുമ്പോൾ ഒരു ഫേസ് വാഷ്, ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് മോയ് I mean sunscreen തന്നെയാണ്. ഈ ഒരു സാധനം ഒരിക്കലും മിസ് ഔട്ട് ചെയ്യരുത്. ഞാൻ ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് മാത്രം ഫാൻ ഓൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ വേണ്ടി മാക്സിമം ഞാൻ വോളിയം ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് സ്കിൻ കെയർ റൂട്ടീൻ ഉണ്ടാവുക. ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുമ്പോൾ പുറത്ത് പോകുമ്പോൾ മസ്റ്റ് ആയിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. സൺസ്ക്രീൻ എന്ന് പറയുമ്പോഴേക്കും രണ്ട് മണിക്കൂർ, മാക്സിമം മൂന്ന് മണിക്കൂർ ഈ സാധനം ലാസ്റ്റ് ചെയ്യുള്ളൂ. ആ സമയത്ത് നമ്മൾ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ എന്തായാലും റീഅപ്ലൈ ചെയ്യണം. റീഅപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് സൺസ്ക്രീൻ സ്പ്രേകൾ അവൈലബിൾ ആണ്, അതുപോലെ സൺസ്ക്രീൻ സ്റ്റിക്കുകൾ അവൈലബിൾ ആണ്. ഞാൻ കുറച്ചൊക്കെ കൊടുത്തേക്കാം ഇവിടെ. അതാവുമ്പോൾ നമുക്ക് സ്കൂളിൽ സ്കൂളിൽ എനിക്ക് അറിയാൻ വയ്യ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യം, എന്നാലും എന്താ പറയാ അല്ലാത്തുള്ള സൺസ്ക്രീൻ സ്പ്രേകളും ഒക്കെ ഞാനിവിടെ കൊടുക്കായിരിക്കും. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ അറ്റ്ലീസ്റ്റ് രാവിലെ ഒരു തവണയെങ്കിലും അപ്ലൈ ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതാണ് എനിക്ക് മെയിൻ ആയിട്ട് പറയേണ്ട കാര്യം. പിന്നെ സൺസ്ക്രീൻ ഒരുപാട് പേർക്ക് എനിക്കറിയാം ഉപയോഗിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഒരുപാട് പേർക്ക് വൈറ്റ് കാസ്റ്റ് ഉണ്ട്, സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട്, അതുപോലെ വിയർത്ത് ഒലിച്ചു പോകുന്നുണ്ട്, വെള്ള കളറിൽ ഒലിച്ചു പോകുന്നുണ്ട്, ഭയങ്കര കട്ടിയായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഡാർക്ക് ആവുന്ന പോലെയും കുരു വരുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കണം എങ്ങനെയാന്നുള്ളതും സ്കിൻ കെയർ റൂട്ടീൻ എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ പ്ലേലിസ്റ്റ് കാണാം. പ്ലേലിസ്റ്റ് തന്നെ സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ സ്കിൻ ടൈപ്പിന് എന്തൊക്കെ സൺസ്ക്രീൻസും ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അതനുസരിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടി എളുപ്പമായിരിക്കും. കാരണം നല്ല പ്രോഡക്റ്റുകൾ ഞാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും വിയർക്കും. പക്ഷെ ആ വിയർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിനകത്ത് അങ്ങനത്തെ ഉള്ള സൺസ്ക്രീൻസ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. സൺസ്ക്രീൻ ഇട്ടൊരു പതിനഞ്ച് മിനിറ്റിന് മുന്നേ, I mean ഇപ്പൊ നമ്മൾ പുറത്ത് പോകുന്ന ഒരു പതിനഞ്ച് മിനിറ്റിന് മുന്നേ സൺസ്ക്രീൻ ഇടുന്നതായിരിക്കും നല്ലത്. ടാനൊക്കെ ഉള്ളവരും അല്ല പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലിരിക്കുമ്പോൾ സൺസ്ക്രീൻ ഇടാൻ നോക്കുക. കാരണം എനിക്കിത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്തുകൊണ്ടെന്ന് ഞാൻ പറയാം. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ കുരു വരും, നിങ്ങൾക്ക് അറിയായിരിക്കും. എനിക്ക് കുരു വരും, കുരു വന്നു കഴിഞ്ഞാൽ നല്ല പാടും വരും. എനിക്ക് റീസൺ എന്ന് പറയാം, റീസൺ എന്ന് ഞാൻ പറയില്ല, ടു മന്ത്സ് ബാക്ക് ഒരു സിവിയർ ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ട് നല്ല രീതിയിൽ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ ഓൾമോസ്റ്റ് കുറേ ഹീലായിട്ടുണ്ട്, വളരെ കുറച്ച് പാടിന്റെ കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഏറ്റവും കൂടുതൽ ഞാൻ ട്രസ്റ്റ് ചെയ്ത് പറയാണ്, ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത് ഞാൻ വീട്ടിലിരിക്കുമ്പോഴും സൺസ്ക്രീൻ ഇടുകയും റീഅപ്ലൈ ചെയ്യുന്നതും കൂടാണ് ഏറ്റവും എനിക്കത് ഹെൽപ്പായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. സോ സൺസ്ക്രീനെ ജീവിതത്തിൽ എന്ത് വന്നാലും വിടാത്തൊരു സാധനമായിട്ട് വെച്ച് നോക്കുക, അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാകും. അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്.
പിന്നീടെന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം സിറംസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയും മാത്രമേ ഉള്ളൂ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഫേസ് വാഷും കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ എന്താ പറയുക, എയ്റ്റീൻ എബോ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നല്ല സിറംസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഏതൊക്കെ സിറംസ് ആണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായിട്ട് എന്താ പറയാ നിങ്ങൾക്ക് എല്ലാവർക്കും വർക്ക് ചെയ്യുന്ന ഒരുപാട് റിവ്യൂസും നിങ്ങളുടെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു സിറമാണ്. എനിക്കും ഏറ്റവും കൂടുതൽ പിഗ്മെന്റേഷനിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് സിറംസ് ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് ആണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ പ്ലിക്സിന്റെ ഈ ഒരു പൈനാപ്പിൾ പിഗ്മെന്റേഷൻ സിറമാണ്. ഇതെനിക്ക് സൂപ്പർ ആണ്. പക്ഷേ എല്ലാവർക്കും ഇത് ഒരേപോലെ വർക്ക് ചെയ്യില്ല. എന്നാലും ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജോളം ആൾക്കാർക്കും വർക്ക് ചെയ്തിട്ടുള്ള ബെസ്റ്റ് സാധനം എന്ന് പറയുന്നത് ഈ ഡെർമാ ടച്ചിന്റെ ഡി ഒരു ബൈ ബൈ പിഗ്മെന്റേഷൻ സിറമാണ്. എന്റെ കയ്യിൽ ആ സിറം ഇതാണ് ഡെർമാ ടച്ചിന്റെ ബൈ ബൈ പിഗ്മെന്റേഷൻ എന്ന് പറഞ്ഞ സിറം. ഇതിനകത്ത് നാസനമൈഡ്, ആൽഫ അർബുട്ടൻ ഒക്കെ ഉള്ളതാണ്. പിന്നെ പ്രഗ്നന്റ് ആയവർ ആൽഫ അർബുട്ടൻ ഇച്ചിരി അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റ് I mean ഗൈനക്കോളജിസ്റ്റിന് അടുത്തൊന്ന് ചോദിച്ചിട്ട് മാത്രം ആൽഫ അർബുട്ടൻ റൊട്ടീനിൽ കൊണ്ടുവരാൻ നോക്കുക. അല്ലാത്തവർ യൂസ് ചെയ്യാതിരിക്കുക. ഈ ഒരു പിഗ്മെന്റേഷൻ സിറം ഡെയിലി യൂസ് ചെയ്യാൻ സേഫ് ആയിട്ടുള്ള ഒരു സിറമാണ്. എന്നാലും ഞാൻ എന്താ പറയാ, ഡെയിലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റ് ടൈം മാത്രം യൂസ് ചെയ്യാം. പക്ഷെ ആകെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു മൂന്ന് തവണ മാത്രം ഗ്യാപ്പ് ഇട്ട് യൂസ് ചെയ്താൽ മതി. കഴിവതും നൈറ്റ് ടൈം റൊട്ടീനിൽ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. ഒരു ഒരു ഡ്രോപ്പ് ഇവിടെ, ഒരു ഡ്രോപ്പ് ഇവിടെ, ഒരു ഡ്രോപ്പ് ഇവിടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് മോയ്സ്ചറൈസർ ഇടാന്നുള്ളത് ഉള്ളു ഈ ചേച്ച. അപ്പം ഇത് യൂസ് ചെയ്യുന്നത് വളരെ എഫക്റ്റീവ് ആണ്. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഫാർമസിയിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഫേസ് ഒക്കെ ഷേവ് ചെയ്തതിന് ശേഷം എന്തായാലും അപ്ലൈ ചെയ്യാതിരിക്കാൻ നോക്കാം. കാരണം ഇത് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. സോ അങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. ഇടുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള പൊള്ളലോ ഇറിറ്റേഷനോ ചൊറിച്ചിലോ എന്താ പറയാ ഒരു റെഡ്നെസ് ഒക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി don't apply എന്ന് പറഞ്ഞ ഒരു കാര്യം പറയാനുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിലും ഡെഫിനറ്റ്ലി don't do this. പക്ഷെ അല്ലാത്തവർക്ക് ഒരു സൂപ്പർ ഐറ്റം ആണ്. അതേപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഡെർമാ ടച്ചിന് തന്നെ ബൈ ബൈ പിഗ്മെന്റേഷന്റെ ക്യാപ്പ് പോലും ഇല്ലേ, തീർന്നു കാണും. ബൈ ബൈ പിഗ്മെന്റേഷൻ എന്ന് പറഞ്ഞ ക്രീമാണ്. ഈ ക്രീം ഞാൻ വീക്ക്ലി ഒരു ത്രീ ടൈംസ് അപ്ലൈ ചെയ്യുമായിരുന്നു. ഇത് ആക്ച്വലി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എനിക്ക് അറിയില്ലായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് ഡിഗിൻ ചെയ്ത് കുറച്ച് പാടുള്ള ഭാഗത്ത് മാത്രമായിട്ട് ഇത് അപ്ലൈ ചെയ്യത്തുള്ളായിരുന്നു. എന്നാലും സൂപ്പർ റിസൾട്ട് തന്ന ഈ രണ്ട് ഐറ്റമാണ് ഇത്. ഇനി എനിക്ക് തോന്നുന്നില്ല ഒരുപാട് ബോട്ടിൽസ് ഉണ്ടെങ്കിലുണ്ട്. ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി അവർ സെൻഡ് ചെയ്ത് തന്ന ഐറ്റമായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് വീണ്ടും തന്നെ തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇത്. ആഡോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഏതെങ്കിലും പ്രൊമോട്ട് ഒരു പ്രോഡക്റ്റ്, ഇത് ഇൻസ്റ്റയിലായിക്കോട്ടെ, ഇൻസ്റ്റയിലുള്ള ആൾക്കാർക്ക് എൻ്റെ ഫുൾ വീഡിയോ കാണാത്തതുകൊണ്ട് യാതൊരു ഐഡിയ ഇല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എന്തോ പറയുന്നുള്ളൂ. സോ അവിടെ ഭയങ്കര ഒരു കൺഫ്യൂസിങ് ലെവൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ യൂട്യൂബിലുള്ള എൻ്റെ ഫാമിലിക്ക് അറിയായിരിക്കും ഞാനൊരു പ്രോഡക്റ്റ് എന്താണെങ്കിലും യൂട്യൂബ് വീഡിയോയിൽ ഫുൾ ഡി വീഡിയോ ആയിട്ടും ഞാൻ ഡെയിലി അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഈ പ്രോഡക്റ്റുകൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഏതെങ്കിലും ഒരു ബ്രാൻഡ് തന്നെ ഒരു പ്രോഡക്റ്റ് അയച്ചു തന്നിട്ട് ഇതൊന്ന് പ്രൊമോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ ആ പ്രോഡക്റ്റ് ഏതാണെന്നുള്ളത് നോക്കും. എനിക്ക് ആ പ്രോഡക്റ്റ് കംപ്ലീറ്റ്ലി അറിയാം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇപ്പം ഞാൻ ഉപയോഗിക്കാത്തൊരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും ടൈം പീരീഡ് ഞാൻ ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്യുള്ളൂ എന്നൊരു സാധനം പറഞ്ഞിട്ട് ഞാൻ ഏതൊരു പ്രോഡക്റ്റും പ്രൊമോട്ട് ചെയ്യുള്ളൂ. ഇപ്പം എനിക്കത് ഇങ്ങനത്തെ ഒരുപാട് പ്രോഡക്റ്റുകൾ വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്തതുണ്ട്, ഞാൻ ചെയ്യാതെ മാറ്റി വെച്ച് ചെയ്യത്തില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞിട്ടുള്ള സാധനമാണ്. എനിക്ക് അത്രയും ഉറപ്പുള്ള, ഉപയോഗിച്ചും എല്ലാ രീതിയിലും ഇൻഗ്രീഡിയൻസ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഉറപ്പുള്ള പ്രോഡക്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാൻ പറ്റുള്ളൂ. യാതൊരു ഡാമേജിങ് ആയിട്ടുള്ളതോ വൈറ്റനിങ് ക്രീമുകളോ ഈ ഗ്ലോ ക്രീമുകളോ ഒന്നും എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല. സോ ഇത് അങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ആണ്. എനിക്ക് അത്യാവശ്യം സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേര് എന്നോട് കമന്റ് ബോക്സിലായിക്കോട്ടെ പറയുകയും ചെയ്തു, ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ. ടാൻ റിമൂവ് ചെയ്യാൻ സൂപ്പറാണ് ഈ ഒരു സാധനം. പിന്നെ എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി. വൈറ്റമിൻ സിയോട് എനിക്ക് ചെറിയ എതിർപ്പുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത്, വൈറ്റമിൻ സി എല്ലാവർക്കും ചൂസ് I mean safe ആയിട്ടൊരു സാധനമല്ല. നിങ്ങൾക്ക് മുഖത്ത് കുരുവുണ്ടോ, വൈറ്റമിൻ സി അത്ര നല്ല ചോയ്സേ അല്ല. വൈറ്റമിൻ സി ആക്നെ ഒട്ടുമില്ലാത്ത സ്കിന്നാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി കുഴപ്പമില്ല എന്നുള്ള സാധനമേ ഉള്ളൂ. രാവിലെ വൈറ്റമിൻ സി അപ്ലൈ ചെയ്യാം, അതിൻ്റെ കൂടെ മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കിന്ന് വീണ്ടും കറക്കും, വീണ്ടും ഇറിറ്റേറ്റഡ് ആവും. അങ്ങനത്തെ ഒരു പ്രശ്നവും വൈറ്റമിൻ സിക്ക് ഉണ്ട്. അതുപോലെ വൈറ്റമിൻ സിന്റെ കളർ മഞ്ഞയോ അല്ലെങ്കിൽ ബ്രൗണോ ആയി കഴിഞ്ഞാൽ അത് ഓക്സിഡൈസ് ആയെന്നാ, അപ്പം അത് അതിന് ഇരട്ടി പണി കിട്ടും. സോ വൈറ്റമിൻ സി നല്ലതാണ്, യൂസ് ചെയ്യുന്നവർ യൂസ് ചെയ്യാം. പക്ഷെ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുക, വൈറ്റമിൻ സി എപ്പോഴും ഷെൽഫിനകത്തെങ്ങാനും വെക്കാൻ നോക്കുക. കളർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ യൂസ് ചെയ്യരുത്. മോയ്സ്ചറൈസറും സൺസ്ക്രീനും മസ്റ്റ് ആയിട്ട് ഇടണം. രാവിലെ വേണം അപ്ലൈ ചെയ്യാനും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നവർക്ക്. വൈറ്റമിൻ സി നല്ലതാണ് ടാൻ റിമൂവ് ചെയ്യാൻ. യൂസ് ചെയ്യുന്നവർ, ആക്നെ ഉള്ളവർ യൂസേ ചെയ്യരുത്. ഓക്കെ, ഇതാണ് എൻ്റെ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ മസ്റ്റായിട്ടും മോയ്സ്ചറൈസറും സൺസ്ക്രീനും എന്തായാലും ഇടാൻ നോക്കുക. അത് ഞാൻ എപ്പോഴും പറയാം. പിന്നെ റിസൾട്ട് കിട്ടാൻ സമയമെടുക്കും. ഓരോരുത്തർക്ക് ഓരോ ടൈം പീരീഡും ഒക്കെയാണ്. ഇപ്പൊ എന്റെ ടൈം പീരീഡ് ആയിരിക്കില്ല നിങ്ങൾക്കെന്ന് പറയുന്നത്. ഒരു പ്രോഡക്റ്റ്, അത് ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും അത് വർക്ക് ചെയ്യാൻ minimum three to four months സമയമെടുക്കും. അത്രയും ടൈം കൺസിസ്റ്റന്റ് ആയിട്ട് ആ പ്രോഡക്റ്റ് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഏതൊരു പ്രോഡക്റ്റിൽ നിന്നും കിട്ടുകയുള്ളൂ. അതിപ്പോ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് തീർത്തെന്ന് പറഞ്ഞ റിസൾട്ട് കിട്ടണം എന്നില്ല. പിന്നെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ഫാക്ടർ എന്ന് പറയുന്നത്, എല്ലാവർക്കും ഒരേ പ്രോഡക്റ്റ് ഒരേപോലെ വർക്ക് ചെയ്യില്ല. അങ്ങനെ ആകുമ്പോൾ ഇത്രയും ബ്രാൻഡുകളും ഇത്രയും പ്രോഡക്റ്റുകളും എന്തായാലും ഇറങ്ങില്ലല്ലോ. കാരണം ഓരോരുത്തരുടെയും സ്കിന്ന് ഡിഫറെന്റ് ആണ്, ഓരോ രീതികളാണ് ആ സ്കിന്നിനും. അത് നമ്മളായിട്ട് ട്രൈ ഔട്ട് ചെയ്ത് ഇത്രയും മാസം ടെസ്റ്റ് ഔട്ട് ചെയ്തതിന് ശേഷം മാത്രം ഓരോ പ്രോഡക്റ്റുകളും യൂസ് ചെയ്യാൻ നോക്കാം. യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ then switch. അങ്ങനെയാണ് സ്കിൻ കെയർ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത്രയും ടൈമും എഫേർട്ടും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുക എന്നേ ഞാൻ പറയുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഞാൻ പറഞ്ഞല്ലോ, സൺസ്ക്രീൻ മിസ് ഔട്ട് ചെയ്യരുത്. ഇനി ഹോം റെമഡി. എനിക്ക് ഏറ്റവും, എനിക്ക് മാത്രമല്ല എൻ്റെ അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് പാലും ശർക്കരയാണ് ടാനിങ്ങോ പിഗ്മെന്റേഷനോ ഒക്കെ എല്ലാത്തിനും പാലും ശർക്കരയും ഭയങ്കര ഗെയിം ചേഞ്ചിങ് ആയിട്ടാണ്. ഈ പാലും ശർക്കരയും എടുക്കുക, പാലൊഴിക്കുക, നല്ല രീതിയിൽ ശർക്കര ചീവിയിടുക, എന്നിട്ട് കുറുക്കുക. കുറുക്കിയിട്ട് നല്ല തിക്കായിട്ടൊരു തരി തരി പേസ്റ്റ് പോലെ ആവും. ആ ഒരു സമയമാകുമ്പോഴേക്കും രാത്രിയൊക്കെ മതി, മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം അത്രയ്ക്കൊന്ന് വെച്ചിട്ട് കഴുകിക്കളയാൻ. സ്കിന്ന് നല്ല തിളങ്ങും, നിങ്ങൾക്ക് നല്ല ഗ്ലോ ആവും, പിഗ്മെന്റേഷൻ കുറയും. ഒരാഴ്ച തന്നെ, ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാക്സിമം ഒരു നാല് തവണ, അതിൽ കൂടുതൽ യൂസ് ചെയ്യാൻ ഞാൻ പറയില്ല. മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ സ്കിൻ നല്ല രീതിയിൽ പിഗ്മെന്റേഷനൊക്കെ നല്ല രീതിയിൽ റെഡ്യൂസ് ആവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. സൂപ്പർ ഐറ്റം ആണ്. പിന്നെ ഒരു വളരെ ഇമ്പോർട്ടന്റ് കാര്യം, ഹോം റെമഡീസ് ആണ് യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സൺസ്ക്രീൻ ഇടാതിരുന്ന് മോയ്സ്ചറൈസർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഹോം റെമഡീസ് നിന്ന് നിങ്ങൾക്ക് പണി കിട്ടും. What ever home remedy ആയിക്കോട്ടെ, സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. ഹോം റെമഡീസ് പറയുന്ന ആരും ഇത് പറയുന്നില്ല. അതുകൊണ്ട് പണി കിട്ടിയ ഒരുപാട് പേര് എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഹോം റെമഡീസ് നമ്മൾ യൂസ് ചെയ്ത റിസൾട്ട് കിട്ടി, അത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് എന്താ പറയാ, മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഫേസ് വാഷും വേണം. എപ്പോഴും മൈൻഡിൽ ആലോചിക്കുക, ഈ ഒരു ബേസ് സാധനം, ഈ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഫേസ് വാഷും ഇല്ലാണ്ട് വേറെ ഒന്നും നടക്കില്ല. പിന്നെ നിങ്ങൾ എന്തൊക്കെ അപ്ലൈ ചെയ്താലും ഏതൊക്കെ സിറം അപ്ലൈ ചെയ്താലും യാതൊരു ഗുണമില്ല. അപ്പൊ അതെപ്പോഴും മനസ്സിലാലോചിക്കാൻ നോക്കുക. അപ്പൊ അത്രയ്ക്കുള്ള നമ്മുടെ വീഡിയോ. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. ഇങ്ങനെയാണ് എന്റെ ടാൻ ആക്ച്വലി ഏറ്റവും കൂടുതൽ മാറിയത്. ഒരുപാട് പേര് എന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇട്ടപ്പോ എങ്ങനെയാണ് സ്കിൻ ഇത്രയും ലൈറ്റ് ആയതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എന്റെ ബോഡി പിന്നെയും സ്കിന്ന് നല്ല രീതിയിൽ ലൈറ്റ് ആയിരുന്നു, പക്ഷെ എന്റെ ഫേസ് ഈ നല്ല രീതിയിൽ ടാൻ ആവുന്നുണ്ടായിരുന്നു. കാരണം സൺസ്ക്രീൻ ഒന്നും ഇടുന്നില്ല, ക്രീമുകൾ എന്ന് പറയുമ്പോൾ സിറംസ് ആയിക്കോട്ടെ ഒന്നും തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ടാൻ ആയിട്ടും പിന്നെ വെയിറ്റ് ഗെയിൻ്റെ ഒരു ടാനിങ്ങും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വെയിറ്റ് ഗെയിൻ കൊണ്ടുണ്ടാവുന്ന നെക്കിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു പിഗ്മെന്റേഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പഴയ കളറിലോട്ട് തിരിച്ചു വന്ന് ടാനിങ് റെഡ്യൂസ് ചെയ്യാനും പ്രോപ്പറായിട്ട് സൺസ്ക്രീൻ യൂസിലുമാണ്. സോ അത് എപ്പോഴും മൈൻഡിൽ വെക്കാൻ നോക്കുക. അപ്പൊ അത്രയ്ക്കുള്ള നമ്മുടെ വീഡിയോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റയും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമായിരിക്കും. നമ്മൾ എത്രയും പെട്ടെന്ന് ഹൺഡ്രഡ് കെ ആവാൻ പോവാറായിട്ടുണ്ട്. സോ ഹോപ്പ്ഫുള്ളി എത്രയും പെട്ടെന്ന് ഹൺഡ്രഡ് കെ ആവട്ടെ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ പ്രോഡക്റ്റുകളുടെ ലിങ്ക് ഞാൻ ഇവിടെ വ്യൂ പ്രോഡക്ട്സിൽ ടാഗ് ചെയ്തും കൊടുത്തേക്കാം. ഓക്കെ അല്ലേ? ബൈ.